അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനമുള്ള ഏറ്റവും പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മളിലെല്ലാം വർഷിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. മരണം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ജീവിതത്തിൽ ഒരിക്കലും പോലും അത് അനുഭവിക്കേണ്ടി വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് പലപ്പോഴും മനുഷ്യർ. പക്ഷേ നമ്മൾ എത്ര തീവ്രമായി ചിന്തിച്ചാലും ആഗ്രഹിച്ചാലും ഒരിക്കലും അക്കാര്യം സാധ്യമല്ല എന്ന് നമുക്കറിയാം. ഈ ദുനിയാവിൽ വേറെ ഏത് കാര്യവും നമുക്ക് ആഗ്രഹിക്കാം. ഒരിക്കലും ചിന്തിച്ചിട്ടോ ആഗ്രഹിച്ചിട്ടോ കാര്യമില്ല എന്ന് തോന്നുന്നത് പോലും നമുക്ക് സ്വപ്നം കാണാം, അത് നേടിയെടുക്കാം, ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് സാധിച്ചേക്കാം. എന്നാലും നമ്മൾ എത്ര മനസ്സുകൊണ്ട് തീവ്രമായി ആഗ്രഹിച്ചാലും നടക്കില്ല എന്നറിഞ്ഞിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മരിക്കരുത് എന്നുള്ള കാര്യം. നമ്മളങ്ങനെ തീവ്രമായി ചിന്തിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ആഗ്രഹിച്ചതുകൊണ്ടോ കാര്യമുണ്ടോ? ഇല്ല. നമുക്കറിയാം മരണം യാഥാർത്ഥ്യമാണ്. അതതിൻ്റെ സത്യവുമായി കടന്നു വരിക തന്നെ ചെയ്യും. സമയമാകുമ്പോൾ കടന്നു വരും. ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. ഖുർആന്റെ പതിനാറാമത്തെ സൂറത്ത്, സൂറത്തു അധ്യായം, സൂറത്തു നഹ്ല് അറുപത്തൊന്നാമത്തെ വചനമാണ്. നിങ്ങളുടെ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് മുന്നോട്ടും പോകില്ല, പിന്നോട്ടും വരില്ല. എവിടെ വെച്ച്, ഏത് ഭൂമികയിൽ, എപ്പോൾ നമ്മൾ മരിക്കും അറിയില്ല സഹോദരങ്ങളെ. നോക്കൂ നിങ്ങൾ, കേരളത്തെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വലിയ ഡിസാസ്റ്റർ ആയിരുന്നു യഥാർത്ഥത്തിൽ വയനാട് മുണ്ടക്കൈയിൽ നടന്ന ഈ സംഭവം, ആ ഉരുൾപൊട്ടൽ. വയനാട് മേപ്പാടിയിലും മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായിട്ട് താമസിച്ചിരുന്ന ആ പ്രദേശത്തുകാർ, അവിടെ ജനിച്ചു വളർന്ന ആ വയനാട്ടിലെ ആളുകൾ പലപ്പോഴും ആ ഒരു ദുരന്തത്തിൽ അകപ്പെട്ട് മരണപ്പെട്ട ആളുകൾ, അവരുടെ മയ്യത്ത് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്നും അരീക്കോട് ഭാഗത്തു നിന്നൊക്കെയാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആല എവിടെ വെച്ചാണ് നമ്മളെ മരിപ്പിക്കുക, എവിടേക്കാണ് നമ്മളെ എത്തിക്കുക, നമുക്കൊരാ ഒന്നും പറയാനോ നമുക്കൊന്നും മുൻകൂട്ടി വിധി എഴുതാനോ കഴിയില്ല സഹോദരങ്ങളെ. വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദൻ വമാ തദ്രീ നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്. ഏതൊരു ഭൂമിയിൽ വെച്ചാണ് നിങ്ങൾ മരിക്കുക എന്ന് ഒരാൾക്കും അറിയുകയില്ല. നാളെ എന്താണ് പ്രവർത്തിക്കുക എന്നും ഒരാൾക്കും അറിയുകയില്ല. നാളെ എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് നമുക്ക് ആസൂത്രണം ചെയ്യാം, പ്ലാൻ ചെയ്യാം. വർക്ക്സ് ടു ബി ഡൺ എന്ന് പറഞ്ഞ് ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങളുടെ ഒരു ലിസ്റ്റൊക്കെ നമുക്ക് തയ്യാറാക്കാം. എന്നാൽ നാളെ ഈ കാര്യം ഞാൻ ചെയ്യും എന്ന് നമുക്ക് എന്തടിസ്ഥാനത്തിലാണ് പറയാൻ കഴിയുക? നമ്മളുടെ കണക്ക് കൂട്ടലുകൾ, നമ്മളുടെ പ്ലാനിങ്ങുകളെല്ലാം, നമ്മൾ നമ്മുടെ കാര്യത്തിൽ നടത്തുന്ന പ്ലാനിങ്ങുകൾക്കെല്ലാം അപ്പുറത്താണ് അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളും വിധികളും.
അള്ളാഹുവിൻ്റെ തീരുമാനം എന്താണോ അതനുസരിച്ച് മാത്രമാണ് ഈ പ്രപഞ്ചത്തിലെല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരം ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം നമ്മളെ ബാധിക്കും, എല്ലാം നമുക്ക് കടന്നു വരാം. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആലയെ പഴി പറയുന്ന ഒരു സാഹചര്യമല്ല ഉണ്ടാകേണ്ടത്. നോക്കൂ നിങ്ങൾ, വയനാട് നടന്ന ഈ ദുരന്തം, ഈ ദുരന്തത്തിൽ സോഷ്യൽ മീഡിയയിൽ പല ആളുകളും അവരവരെ കൊണ്ട് കഴിയും വിധം അവരുടെ ഫോളോവേഴ്സിനെ ഉപയോഗിച്ചും അവർക്ക് ലഭിക്കുന്ന റീച്ച് ഉപയോഗിച്ചും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും സഹായഹസ്തങ്ങളും അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച ആളുകളുണ്ട്. അതൊക്കെ പ്രോത്സാഹനീയമായ ശ്ലാഘനീയമായ കാര്യങ്ങൾ തന്നെയാണ്, സംശയമില്ല. എന്നാൽ ഇതിനിടക്കും വിശ്വാസികളായ ആളുകൾ മുഴുവൻ തിരക്കിലായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അവർ ആ വയനാട് ദുരന്തത്തിൽ അനുഭവപ്പെട്ട ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലും അവർക്ക് വേണ്ടി ജീവകാരുണ്യങ്ങൾ പ്രവർത്തനം നടത്താൻ ഓടി നടക്കുന്നതിലെല്ലാം അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇവിടെയുള്ള മതനിഷേധികളും നാസ്തികരായിട്ടുള്ള ആളുകളും തിരക്കിലായിരുന്നു. അവരുടെ തിരക്കെന്തായിരുന്നു? ദൈവത്തെ പഴി പറയുന്ന തിരക്കിലായിരുന്നു. ഒരു ഭാഗത്ത് പറയും ദൈവമേ ഇല്ല, അങ്ങനെ ഒരു കാര്യമേ ഇല്ല, അങ്ങനെ ഒരു ശക്തിയേ ഇല്ല. വേറൊരു ഭാഗത്ത് പറയും ദൈവമാണിതെല്ലാം വരുത്തി വെച്ചത് എന്ന്. ഇല്ലാത്ത ഒരാളെപ്പറ്റി എങ്ങനെയാണ് നിങ്ങൾക്ക് പഴി പറയാൻ കഴിയുന്നത്? ഇല്ലാത്ത ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾ എന്തിനാണ് ചർച്ച ചെയ്യുന്നത്? ദൈവമില്ല എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ പിന്നെ ആ ദൈവമാണിതെല്ലാം വരുത്തി വെച്ചത് എന്ന് നിങ്ങൾ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അപ്പോൾ സ്വയം തന്നെ നിലനിൽപ്പില്ലാത്ത, സമൂഹത്തിൽ ഒന്നും തന്നെ വകവെച്ച് നൽകാനില്ലാത്ത ഒരു ഐഡിയോളജിയാണ്, ഒരു വിശ്വാസമാണ്, അല്ലെങ്കിൽ ഒരു വിഭാഗമാണ് ഇവിടുത്തെ നാസ്തികത അല്ലെങ്കിൽ നാസ്തികർ എന്ന് നമുക്ക് കാണാൻ കഴിയും. അവർ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായപ്പോൾ പോലും അവർ സജീവമാണ് പോസ്റ്റ് ഇടുന്നതിൽ. മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്നു, ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, ദൈവം എന്തിനാണ് മനുഷ്യരോട് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ പഴിപറയുന്ന രീതിയിലാണ് ഓരോ പ്രവർത്തനങ്ങളും. സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. പരിശുദ്ധ ഖുർആൻ മനുഷ്യരാശിയോട് പറഞ്ഞ കാര്യം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരാശിയോട് പറഞ്ഞ എന്താണ്? ഈ ലോകത്ത് നിങ്ങൾ ജീവിക്കുമ്പോൾ ഇവിടെ ഫുള്ളായിട്ട് മുഴുവൻ സമയവും നിങ്ങൾ സുഖങ്ങൾ മാത്രം അനുഭവിച്ച് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും തൊട്ട് തീണ്ടാതെയായിരിക്കും മുന്നോട്ട് പോവുക എന്നാണോ? അല്ലല്ലോ. ഈ ദുനിയാവ് എന്ന് പറയുന്നത് തന്നെ, ഈ ലോകമെന്ന് പറയുന്നത് തന്നെ, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് തന്നെ, നമ്മുടെ മരണമെന്ന് പറയുന്നത് പോലും പരീക്ഷണാർത്ഥമാണ് അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്. നമ്മളെ ടെസ്റ്റ് ചെയ്യാനാണ് അള്ളാഹു നമ്മളെ ഇങ്ങോട്ട് പടച്ചു പറഞ്ഞയച്ചത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. ഖുർആനിൻ്റെ അറുപത്തിയേഴാമത്തെ അധ്യായം രണ്ടാമത്തെ വചനമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ സൃഷ്ടിച്ചു. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത, മനുഷ്യർക്ക് ജീവിതവും മരണവും സൃഷ്ടിച്ചു, സംവിധാനിച്ചു. ലിയബ്ലുവക്കും, എന്തിനാണ് ജീവിതവും മരണവും?
നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അയ്യുക്കും അഹ്സനു അമല, ആരാണ് നിങ്ങളിൽ ഏറ്റവും നന്നായി സുകൃതം പ്രവർത്തിക്കുന്നത്, നന്നായി നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അള്ളാഹു ഈ ജീവിതത്തിൽ നമുക്ക് മരണവും ജീവിതവും തന്നതന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ജീവിതത്തിൽ തന്നെ ഒരുപാട് ദുരന്തങ്ങൾ, പരീക്ഷണങ്ങൾ, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറേ കാര്യങ്ങൾ നമുക്ക് തരും. ഖുർആൻ പറഞ്ഞതാണല്ലോ. നിങ്ങളൊന്ന് രണ്ടാമത്തെ അധ്യായം എടുത്ത് വായിച്ചു നോക്കൂ ഖുർആനിൻ്റെ, അതിലെ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനമൊന്ന് മറിച്ചു നോക്കൂ. അവിടെ അള്ളാഹു പറയുന്നത് എന്താണ്? വലനബുലുവന്നക്കും ബിശൈഇ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. കുറച്ചൊക്കെ ഭയം, പട്ടിണി, ജീവനഷ്ടം, വിഭവനഷ്ടം, ധനനഷ്ടം എന്നിവ കൊണ്ട് നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ക്ഷമിക്കുന്നവർക്ക് നബിയെ താങ്കൾ സന്തോഷവാർത്ത അറിയിക്കുക എന്ന്. അപ്പോൾ ദുനിയാവിൽ ഈ ലോകത്ത് തീർന്നു പോകുന്ന ഈ കേവലമായ ലോകത്ത് അവിടെ ദുരന്തങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. നമ്മളതിലൊരിക്കലും വിഷമിക്കേണ്ടതില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പോൾ ഈ വയനാട് ഉരുൾപൊട്ടൽ നടന്ന പ്രദേശത്ത് കുടുംബത്തിൽ നിന്നൊരു സുപ്രഭാതത്തിൽ പതിനൊന്ന് അംഗങ്ങൾ നഷ്ടപ്പെട്ടു പോയി. തീവ്രമായ ദുഃഖത്തിൽ തലതാഴ്ത്തിയിരിക്കുന്ന ഒരു ചിത്രം നമ്മൾ സമൂഹ മാധ്യമങ്ങളിലും പത്രങ്ങളിലും കണ്ടതാണ്. ഒരു വ്യക്തിയുടെ, നൗഫൽ എന്ന് പേരുള്ള ഒരു സഹോദരൻ്റെ. ആ സഹോദരൻ അള്ളാഹു സുബ്ഹാനഹു വതആല അർഹമായ പ്രതിഫലം നൽകട്ടെ. അവന് ക്ഷമിക്കാനുള്ള ഒരു തൗഫീഖും അവൻ അനുഭവിക്കുന്ന ഈ പരീക്ഷണത്തിൽ അള്ളാഹു അവന് പ്രതിഫലം നൽകുകയും ഇതിനേക്കാൾ ഉത്തമമായത് അള്ളാഹു അവന് ഇരുലോകത്തും പകരമായി നൽകുകയും ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ സഹോദരനോട് പോയിട്ട് നമ്മൾ എന്താണ് പറയേണ്ടത്? സാരമില്ല എന്നാണ്. സാരമില്ല എന്ന് പറഞ്ഞാൽ അതിനവന് പകരമാകുമോ? ആ സഹോദരൻ്റെ അടുക്കൽ പോയിട്ട് ലക്ഷങ്ങളുടെ ഒരു വീട് വെച്ചു കൊടുത്താൽ, നിലവിൽ നഷ്ടപ്പെട്ട വീടിനേക്കാൾ സുന്ദരമായൊരു വീട് അവന് വെച്ചു കൊടുത്താൽ ഈ അനുഭവിച്ച പരീക്ഷണത്തിന് സമമാകുമോ? ഇല്ലല്ലോ. ഈ വീടും അവിടെ കിട്ടിയ സ്വത്തും അതെല്ലാം അവൻ ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ ഉറ്റവരും ഉടയവരും കൂടെ വേണ്ടതില്ലേ? അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു വിശ്വാസ മനുഷ്യനില്ലെങ്കിൽ ഒരു മനുഷ്യൻ തകർന്നു പോകാൻ ഇത് മതിയല്ലോ. അതുകൊണ്ടൊരു വിശ്വാസ മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കും എന്നുള്ളതാണ് ഇസ്ലാം. അതാണ് ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് പറയുന്നത്. ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും ഇസ്ലാം, ജീവിക്കാൻ പ്രേരിപ്പിക്കും. ഈ ദുനിയാവ് എന്ന് പറയുന്നത് വെറും താൽക്കാലികമാണ്. അതുകൊണ്ട് ഇവിടെ വീട് നഷ്ടപ്പെട്ടാലും ശരി, മക്കൾ നഷ്ടപ്പെട്ടാലും ശരി, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടാലും ശരി, എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ശരി, ദുഃഖങ്ങളും വിഷമങ്ങളും തീവ്രമായ ഏകാന്തതയും നമുക്ക് അനുഭവിക്കേണ്ടി വരുമ്പോഴും നമ്മൾ ചിന്തിക്കും, ഇതെല്ലാം താൽക്കാലികമാണല്ലോ, ഇതിനെല്ലാം ശേഷം തീർന്നു പോകാത്ത ഒരു ലോകം എന്നെ കാത്തിരിക്കുന്നുണ്ടല്ലോ, ഇൻഷാ അല്ലാ അവിടെ എനിക്ക് രക്ഷപ്പെടാം എന്ന് ചിന്തിക്കും. അതാണ് പരലോക വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലെന്ന് പറയുന്നത്. അത് നമുക്ക് ധൈര്യം നൽകും, അത് നമുക്ക് സ്ഥൈര്യം നൽകും, അത് നമുക്ക് ആവേശം പകരും, അത് നമുക്ക് ഊർജം നൽകും, അത് നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി നന്മകൾ പ്രവർത്തിച്ച് മുന്നേറാനുള്ള ഒരു കരുത്ത് പകരും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് എന്തൊക്കെ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോഴും ദുരന്തങ്ങൾ നമ്മളെ ബാധിക്കുമ്പോഴും അത് ദൈവത്തെ പഴി പറയാനുള്ള അവസരമായിട്ടല്ല കാണേണ്ടത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങളാണിതെല്ലാം. ഇതിവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അടുത്ത വർഷം വേറെ രീതിയിലാകാം, ഒരു പക്ഷേ അതിന് ആ അതിൽ നമ്മളൊക്കെ ആയിരിക്കാം അകപ്പെടുന്നത്, അള്ളാഹു ആലം, അറിയില്ല. അപ്പോൾ അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും, അതൊരു ഭാഗത്ത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഈ സംഭവിച്ച് ഈ ദുരന്തത്തിൽ അകപ്പെട്ട ആളുകൾക്കറിയുമായിരുന്നോ? ആ സംഭവം നടക്കുന്നതിൻ്റെ കുറഞ്ഞ സെക്കൻഡുകൾക്ക് മുമ്പ് പോലും അവർക്കറിയുമായിരുന്നോ ഞാനിവിടെ ഇങ്ങനെ ഒരു ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോകുമെന്നും എനിക്ക് ഉറ്റവരും ഉടയവരെല്ലാം നഷ്ടപ്പെടുമെന്നും എൻ്റെ മയ്യത്ത് പോലും ഒരു പക്ഷേ കിട്ടുക നിലമ്പൂരിൽ നിന്നോ അരീക്കോട് വെച്ചൊക്കെ ആയിരിക്കുമെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവോ ആ അപകടത്തിൽപ്പെട്ട ആളുകൾ? ഇല്ലല്ലോ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അപ്പം നമ്മൾ കരുതുന്ന പോലെയോ നമ്മൾ കണക്ക് കൂട്ടുന്ന പോലെയോ അല്ല കാര്യങ്ങൾ. അതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിലൂടെയാണ് മുന്നോട്ട് പോവുക. അവിടെ നമുക്ക് പരലോകം എന്ന് പറയുന്ന ഒരു ലോകത്തെക്കുറിച്ചുള്ള ബോധവും വിശ്വാസവും ശക്തി പകരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് തന്നെ ആ പരലോകം സംവിധാനിച്ച അള്ളാഹുവിന്, നീതിയുടെ ലോകം സംവിധാനിച്ച അള്ളാഹുവിന് നമ്മൾ നന്ദി അറിയിക്കുകയും അവന് ധാരാളമായി ശുക്ർ, നന്ദി ചെയ്യാനുള്ള ശ്രമങ്ങളിലേർപ്പെടുകയും പരലോകമുണ്ടെന്ന ഉറച്ച ബോധ്യത്തോടുകൂടി ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.